ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഇതെനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. രേണുവിൻ്റെ വീടിൻ്റെ ചോർച്ചയെക്കുറിച്ചിട്ടുള്ള ഒരു സംസാരം ഇന്നുണ്ടായി. അപ്പോൾ ആ സംസാരം ഉണ്ടായിരുന്നത് ആ ഒരു ടെന്നി ടേബിളിനോട് വെച്ചിട്ട് നോള, ആദില, അനുവൊക്കെ കൂടിയിട്ടായിരുന്നു. മറ്റുള്ളവരതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് ചോദിക്കുന്നുണ്ട് ആദില, ചേച്ചി ഈ പിന്നെ ആൾക്കാർ ഓൺലൈൻ മീഡിയക്കാർ ചോദിച്ചപ്പോൾ അതിനെന്തിനാ മറുപടി കൊടുക്കാൻ നിന്നത്? മറുപടി കൊടുത്തതുകൊണ്ടല്ലേ ഇത്രയധികം പ്രശ്നങ്ങൾക്ക് വഴിതെളിച്ചത്. എടുത്ത വഴിക്ക് പറഞ്ഞത് renu, അതെൻ്റെ ഇഷ്ടമായിരുന്നു കൊടുക്കണമെന്നുള്ളത്, ഞാൻ കൊടുക്കും എന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? ഞാൻ ഇന്നലെ വരെ ഇന്നലെയൊക്കെ ഇട്ട രണ്ട് മൂന്ന് വീഡിയോയിൽ രേണുവിനെ വളരെയധികം സപ്പോർട്ടെന്നല്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ എന്നുള്ളതാണ്. പക്ഷേ ഇത് ഇത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്ന് രേണുവിൻ്റെ ഒരു ഫേക്കായിരുന്നോ ഇന്നലെ കണ്ടത് എന്നുള്ളത് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. ഫേക്കാണ് കളിച്ചതെങ്കിൽ സത്യമായിട്ടും ആൾക്കാർ എടുത്തിട്ട് പെരുമാറും, ഉറപ്പാണ് കാര്യം. ഞാൻ ഇന്നലെ രണ്ട് മൂന്ന് പോളിങ് കണ്ടപ്പോൾ അതിലൊരു പോളിങ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പോളിങ് കണ്ടപ്പോഴൊക്കെ തന്നെ രേണുവിനായിരുന്നു സപ്പോർട്ടായിട്ട് നിന്നിരുന്ന ആൾക്കാർ, രണ്ട് ദിവസം കൊണ്ടാണെങ്കിൽ പോലും. അത് കണ്ടപ്പോൾ എനിക്ക് <laughs> renu കളിച്ചതായിരുന്നു പുറത്ത് എന്നുള്ളത് അതെല്ലാവർക്കും മനസ്സിലായിട്ടും renu കളിച്ചതാണെന്ന്. renu ഓൾറെഡി നെഗറ്റീവാണ്, പിന്നെ ഇവിടെ വന്ന് പോസിറ്റീവാക്കി ആൾക്കാരെന്ത് ചിന്തിക്കുന്നൊന്നും വിചാരിക്കേണ്ട യാതൊരു കാര്യമില്ലെന്ന് തോന്നുന്ന കാര്യം. എന്തായിരുന്നോ renu അത് തന്നെ ആയിട്ട് കളിക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ, രേണുവിന് ഏറ്റവും നല്ലത്. കാര്യം ഓൾറെഡി നെഗറ്റീവാണ്, അപ്പോൾ പിന്നെ അതിൽ വലിയ പ്രശ്നങ്ങൾ തോന്നേണ്ട കാര്യമില്ല. മറ്റുള്ള ആൾക്കാരെ പോലെ അല്ല എന്നുള്ളതിൽ രേണുവിന് എങ്ങനെ വേണമെങ്കിലും കയറി കളിക്കാം. പിന്നെ ഇപ്പോൾ ടാസ്ക്കൊക്കെ വരുമ്പോൾ അറിയാം എങ്ങനെയാണെന്ന്. പക്ഷേ ഫേക്കാണെങ്കിൽ സത്യമായിട്ടും ആൾക്കാരെ തിരിച്ചറിയും, ശരിക്ക് പണി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായും രേഖപ്പെടുത്തുക. ഞാൻ ഏതായാലും ഇതൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടിട്ടാണ്. ഓക്കെ, അപ്പോൾ ബൈ.